അൻവറിന്റെ മത്സരം വന്നതോടുകൂടി ഇതൊരു ചതുഷ്കോണ മത്സരത്തിന്റെ സാഹചര്യത്തിലേക്ക് നിലമ്പൂരിന്റെ രാഷ്ട്രീയം മാറിയിരിക്കുകയാണ്. അപ്പോ ചതുഷ്കോണ മത്സരത്തിനകത്ത് നിലമ്പൂരിലെ ജനത തീരുമാനിക്കും. നിലമ്പൂരിന് വികസനത്തിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ കോടികൾ വന്നത് ദേശീയ തലത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് എന്ന് ഉത്തമമായിട്ടുള്ള ബോധ്യം നിലമ്പൂരിലെ ജനങ്ങൾക്കുണ്ട്. അത് വികസന അജണ്ടയാണ്, വികസന രാഷ്ട്രീയമാണ്. മറുഭാഗത്ത് അൻവറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം വളരെ സ്ഥിതിയുള്ള ഒരാളായിരുന്നു. എപ്പോ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന സമയത്ത് 4 ഷർട്ട് ഒരു ദിവസം ഇടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം വെട്ടിച്ചുരുക്കി എന്നാണ് പറഞ്ഞത്. എന്താ അർത്ഥം? മണി പമ്പിങ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരിലേക്ക് മണി പമ്പിങ് നടന്നിരുന്നു എന്നുള്ളതും ആ മണി പമ്പിങ്ങിന്റെ ഭാഗമായിട്ട് അൻവർ അതിനെ ആസ്വദിച്ചിരുന്നു എന്നുള്ളതും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു വ്യക്തമായ ചിത്രം അൻവർ നടത്തിയിരിക്കുകയാണ്. കൂടാതെ പറയുകയാണ്, മരുമകൻ എവിടെ നിന്നൊക്കെ പണം വാങ്ങുന്നു, എങ്ങനെയൊക്കെ ആ പണം വിനിയോഗിക്കുന്നു എന്നതിനെ കുറിച്ചും അൻവറിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും തെറ്റ് തെറ്റല്ലാതാകാൻ പോകുന്നില്ല. മറുഭാഗത്ത് UDF ഉണ്ട്. UDFനെ സംബന്ധിച്ച് പറഞ്ഞാൽ എത്രയോ വർഷങ്ങളായി ഇവിടെ നിന്ന് വിജയിക്കാൻ അവസരം കിട്ടി. MLA ഉണ്ടായി, സംസ്ഥാന ഗവൺമെന്റിൽ ഭരണമുണ്ടായി, കേന്ദ്ര ഗവൺമെന്റിൽ പതിറ്റാണ്ടുകൾ ഭരണമുണ്ടായി. എന്നാൽ ഒരു റെയിൽവേ വികസനം ഉണ്ടാകാനും ഒരു റോഡിന്റെ വികസനം ഉണ്ടാകാനും ദേശീയ പാത കാണാനുമൊക്കെ നിലമ്പൂരിലെ ജനതയ്ക്ക് സാധിച്ചത് കേന്ദ്ര തലത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. ആ വികസനം നോക്കിക്കൊണ്ട് ആളുകൾ തീർച്ചയായിട്ടും വോട്ട് ചെയ്യും. ഇവിടെ കർഷകരുടെ ഒരു ലീഡറാണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇദ്ദേഹം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ്. അതിലുപരി അദ്ദേഹം കർഷകരെ സ്നേഹിക്കുന്ന കർഷക ഹൃദയമുള്ള ഒരു മനുഷ്യനാണ്. കൃഷിക്കാരുടെ ഒരുമിച്ചുള്ള ഒരു സ്നേഹവും പിന്തുണയും, അതുപോലെ തന്നെ എല്ലാ കാർഷിക സേവാ സമ്മാൻ നിധി ശ്രീമാൻ നരേന്ദ്രമോദി ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം കൊടുത്തിട്ടുള്ളത് 17,000-ത്തോളം വരുന്ന കുടുംബങ്ങളിലേക്കാണെങ്കിൽ ആ 17,000-ത്തോളം വരുന്ന ഗൃഹനാഥന്മാരും ഗൃഹനാഥകളും തീരുമാനമെടുക്കും കർഷക സമ്മാൻ നിധിയുടെ ഭാഗമായിട്ട് ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. നിങ്ങൾ ഏത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി നോക്കിക്കോളൂ, എല്ലാം തന്നെ ഈ നിലമ്പൂരിലേക്ക് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ആശയത്തിന്റെ രൂപത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വേദിയിൽ ജനങ്ങളോട് ചോദിക്കും. ഒരു ഉമ്മയോ അമ്മയോ അമ്മച്ചിയോ അവർ ഇന്ന് പാവപ്പെട്ട ഒരു വ്യക്തി അടുപ്പിൽ തീ കത്തിക്കാതെ ഉജ്ജ്വൽ യോജന കണക്ഷൻ എത്ര നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നതിന്റെ കണക്ക് ഞങ്ങൾ അവരോട് പറയും. ഈ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രക്രിയകളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും ഈ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.